നമസ്കാരം, ഇത് Oneindia Malayalam. അട്ടിമറികളൊന്നും സംഭവിച്ചില്ല. 5 തവണ ലോക ചാമ്പ്യന്മാരായ brazil തകർപ്പൻ ജയവുമായി ക്വാർട്ടർ ഫൈനലിലേക്ക് മാർച്ച് ചെയ്തു. കരുത്തരായ mexico യെ പ്രീ ക്വാർട്ടറിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് മഞ്ഞപ്പട തുരത്തിയത്. രണ്ടാം പകുതിയിൽ സൂപ്പർ താരം നെയ്മറും പകരക്കാരനായി ഇറങ്ങിയ റോബർട്ടോ ഫിർമിനോയും നേടിയ ഗോളുകളാണ് കാനറികൾ mexico യുടെ കഥ കഴിച്ചത്. കളിയിലുടനീളം ആധിപത്യം പുലർത്തിയ brazil അർഹിച്ച ജയം കൂടിയായിരുന്നു ഇത്. മെക്സിക്കൻ ഗോളി ഗിലർമോ ഒക്കോവയുടെ തകർപ്പൻ സേവുകളാണ് brazil ഇന്റെ വിജയ മാർജിൻ 2-ലൊതുക്കിയത്. mexico യും ഉജ്ജ്വലമായി തന്നെ പൊരുതി. ആദ്യ 10 മിനിറ്റിൽ മെക്സിക്കൻ തിരമാലയാണ് കണ്ടത്. പിന്നീട് കളിയിലേക്ക് തിരിച്ചു വന്ന brazil നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി തവണ mexico brazil ഗോൾമുഖം വിറപ്പിച്ചെങ്കിലും ശക്തമായ പ്രതിരോധത്തെ കീഴ്പ്പെടുത്തുവാൻ സാധിച്ചില്ല. 51-ാം മിനിറ്റിൽ സൂപ്പർ താരം നെയ്മറാണ് brazil ഇനായി ആദ്യ ഗോൾ സ്വന്തമാക്കിയത്. വില്യന്റെ പാസിൽ നിന്നായിരുന്നു നെയ്മറിന്റെ ഗോൾ. സമനില ഗോളിനായി mexico നിരന്തരം ശ്രമിച്ചുവെങ്കിലും ബ്രസീലിയൻ പ്രതിരോധത്തിന് മുന്നിൽ അവയൊന്നും വിലപ്പോയില്ല. 88-ാം മിനിറ്റിൽ ഫിർമിനോയിലൂടെ ലീഡ് 2ആക്കി ഉയർത്തുകയായിരുന്നു brazil. മികച്ചൊരു കൗണ്ടർ അറ്റാക്കിനൊടുവിൽ മെക്സിക്കൻ ഗോൾ മുഖത്തേക്ക് ഓടിയെത്തിയ ഫിർമിനോയ്ക്ക് നെയ്മർ പാസ് കൈമാറുന്നു. മെക്സിക്കൻ ഗോൾ കീപ്പർ ഒച്ചോവയെ കടന്നെത്തിയ പന്ത് കാലുകൊണ്ട് ചെറുതായി തടുക്കേണ്ടുന്ന പണിയെ ഫിർമിനോയ്ക്കുണ്ടായിരുന്നുള്ളൂ. കളിയുടെ ആദ്യ പകുതി മുതൽ ആവേശോജ്വലമായിരുന്നു. ഇരു ടീമുകൾക്കും നിരവധി അവസരം ലഭിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിൽക്കുകയായിരുന്നു. കളിയുടെ ആദ്യ മിനിറ്റുകളിൽ brazil ഇനെ വിറപ്പിച്ചുകൊണ്ട് mexico തുടങ്ങിയെങ്കിലും പിന്നീട് brazil പതിയെ താളം കണ്ടെത്തുകയായിരുന്നു. ആക്രമണങ്ങളിൽ brazil താരതമ്യേന കൂടുതൽ മികവ് കാട്ടിയെങ്കിലും ഗോൾ കീപ്പർ ഒച്ചോവ തുടർച്ചയായി mexico യുടെ രക്ഷക്കെത്തുകയായിരുന്നു. റഷ്യൻ ലോകകപ്പ് വാർത്തകൾ അറിയുവാൻ Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.